റീ റിലീസിൽ തലയുടെ വിളയാട്ടം. ചോട്ടാ മുംബൈ ആദ്യ ദിനം നേടിയ റെക്കോർഡ് തുക പുറത്ത്. റീ റിലീസിൽ വീണ്ടും റെക്കോർഡിട്ട് മോഹൻലാൽ അൻവർ റഷീദ് ചിത്രം ചോട്ടാ മുംബൈ. സ്ഫടികവും ദേവദൂതനും മണിച്ചിത്രത്താഴുമൊക്കെ രണ്ടാം വരവിൽ തീർത്ത റെക്കോർഡാണ് ഇതിനോടകം ചോട്ടാ മുംബൈ തകർത്തത്. ഗംഭീര ഓപ്പണിംഗ് കളക്ഷനാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. റീ റിലീസ് ചെയ്ത ചിത്രം ആദ്യ ദിനം നേടിയത് നാൽപ്പത് ലക്ഷം രൂപയുടെ ഓപ്പണിംഗ് കളക്ഷനാണ്. തിരഞ്ഞെടുക്കപ്പെട്ട തിയേറ്ററുകളിൽ മാത്രമാണ് ചിത്രം പ്രദർശിപ്പിക്കുന്നത്. അർദ്ധരാത്രി പോലും പല പ്രധാന സെന്ററുകളിലും ചിത്രം ഹൗസ്ഫുൾ ഷോകളും കളിച്ചു. എറണാകുളം കവിത, തിരുവനന്തപുരം ഏരീസ് പ്ലെക്സ്, കോഴിക്കോട് അപ്സര തുടങ്ങിയ ബിഗ് കപ്പാസിറ്റി തിയേറ്ററുകളിലെല്ലാം ഹൗസ്ഫുൾ ഷോകളാണ് ഇന്നലെ ചിത്രത്തിന് ലഭിച്ചത്. ട്രാക്കർമാരുടെ കണക്കനുസരിച്ച് റീ റിലീസിന്റെ ആദ്യ ദിനം കേരളത്തിൽ നിന്ന് ചിത്രം നേടിയത് മുപ്പത്തി അഞ്ച് ലക്ഷം മുതൽ നാൽപ്പത് ലക്ഷം രൂപയാണ്. ലിമിറ്റഡ് സ്ക്രീൻ കൗണ്ട് വെച്ച് മികച്ച നേട്ടമാണിത്. എന്ന് മാത്രമല്ല, മലയാളത്തിലെ റീ റിലീസുകളുടെ ഓപ്പണിംഗിൽ മൂന്നാം സ്ഥാനത്ത് എത്തിയിട്ടുമുണ്ട് ഈ ചിത്രം. ജൂൺ ആറിനായിരുന്നു ചിത്രം പ്രദർശനത്തിനെത്തിയത്. അഡ്വാൻസ് ബുക്കിംഗിന് നല്ല പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. പുതിയ പുതിയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.